ഇതെന്താ ലിറ്റിയെ രാവിലെ വെയിറ്റ് സ്കെയിലിന് മണ്ടലൊരു കസരത്ത് ഇപ്പം ചിന്തിക്കുന്നല്ലേ? ഞാൻ എനിക്ക് എന്തേരം വണ്ണം കൂടിയെന്ന് നോക്കുമായിരുന്നു. സാധാരണ എല്ലാവരും എന്തേരം വണ്ണം കുറഞ്ഞെന്നാണ് നോക്കുന്നല്ലേ. നമുക്ക് പിന്നെ മറക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എൺപത്തി മൂന്ന് പോയിൻറ്റ് ആറ് കിലോ ഉണ്ട്. ആഹാ, എന്താ പുരോഗതി! ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ പോകുന്നതിന് മുമ്പേ എഴുപത്തേഴ് കിലോ ഉണ്ടായിരുന്നതാ. എന്ത് പെട്ടെന്ന് ഇത്രയും വണ്ണം വെക്കുന്നല്ലേ? സാധാരണ എല്ലാവരും പറയല്ലേ വെള്ളം കുടിച്ചാൽ വണ്ണം വെക്കുമെന്ന്. പക്ഷെ എൻ്റെ കാര്യത്തിൽ ശരിക്കും നേരാന്നേ, പച്ച വെള്ളം കുടിച്ചാലും വണ്ണം വെക്കും. പക്ഷേ ഞാൻ തീരുമാനിച്ചു ഗൈസ്, തീരുമാനിച്ചു. ഇനി നമ്മൾ മുന്നോട്ടില്ല, ഛേ പുറകോട്ടില്ല. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലല്ല കേട്ടോ, ഡയറ്റിൻ്റെ കാര്യത്തിൽ. ഞാൻ എന്തും ഡയറ്റ് പറഞ്ഞ് ചിരിപ്പിക്കുകയല്ലേ. ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതാണ് ഇതൊന്നും പറഞ്ഞ് ചുമ്മാ ചിരിപ്പിക്കാതെ ലിറ്റി, വേറെ പണി നോക്കുന്നല്ലേ. നിങ്ങളൊന്ന് നോക്കിക്കോ, ഒരു നാല് മാസം എനിക്കിതാ നമുക്ക് ജൂലൈ എല്ലാ മാസവും വിചാരിക്കുവേ അടുത്ത മാസം ഒന്നാം തീയതി തൊട്ട് ഡയറ്റ് തുടങ്ങണമെന്ന്.
കാണാം.
അതെല്ലാം വീക്കെൻഡ് വിചാരിക്കും അടുത്ത മൺഡേ തൊട്ട് തുടങ്ങാമെന്ന്. എല്ലാ വീ എല്ലാ ആഴ്ചയിലും മൺഡേ ഉള്ളത് കൊണ്ടും എല്ലാ മാസവും ഒന്നാം തീയതി ഉള്ളതുകൊണ്ടും ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഇനി നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
എന്നാ
പിന്നെ തുടങ്ങുമല്ലേ എൻ്റെ ഡയറ്റ് പരമ്പര. ദൈവങ്ങളെ എന്നെ കാത്തോളണേ.